Pakistan എയും ബംഗ്ലാദേശിനെയും ചാരമാക്കാതെ ഇനി ഉറക്കമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കമന്റ് ഞാൻ കണ്ടു. അതിൻ്റെ താഴെ വന്നൊരു കമന്റാണ്, പ്രതീക്ഷ വേണ്ട, മോഡിക്ക് Pakistan എ പേടിയാണ്. ഇതാണ് നമ്മുടെയൊക്കെ ഒരു കുഴപ്പം. ഏത് കാര്യത്തെയും ദാ ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ചു വെക്കുന്നത്. മോദി നേരിട്ട് പോയിട്ടാണ് അവിടെ യുദ്ധം ചെയ്യുന്നത്. യുദ്ധം ചെയ്യാൻ തൻ്റെ ഇടവും അല്ലെങ്കിൽ അതിനുള്ള കഴിവുമുള്ള പട്ടാളക്കാർ ഈ രാജ്യത്തിനുണ്ട്. അവരാണ് യുദ്ധം ചെയ്യുന്നത്, അല്ലാതെ നരേന്ദ്രമോദിയല്ല. ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്നവർ വിചാരിച്ചു വെച്ചിരിക്കുന്ന ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ യുദ്ധം വരുന്ന സമയത്ത് രാജ്യത്തിന്റെ രാജാവ് അല്ലെങ്കിൽ ഭരണാധികാരി കുതിരപ്പുറത്ത് മുമ്പേ നിന്ന് പോകുന്നു, സൈന്യം പുറകെ വരുന്നു, ഇങ്ങനെയൊക്കെയാണ് ഇവർ വിചാരിച്ചു വെക്കുന്നത്. എടോ, നരേന്ദ്രമോദി നേരിട്ട് പോയി യുദ്ധമൊന്നും ചെയ്യണ്ട, അതിനിവിടെ ഇന്ത്യൻ പട്ടാളം, അതിപ്പോ Pakistan ഉം ചൈനയും കൂടെ ഒന്നിച്ചു വന്നാലും അടിച്ചൊതുക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് പറഞ്ഞൊരു പട്ടാളം നമുക്കുണ്ട്. രണ്ടര യുദ്ധം, അതായത് ആഭ്യന്തര ശത്രുക്കളെ നേരിടാനുള്ള ശേഷിയും പട്ടാളത്തിനുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഒരേ സമയത്ത് ചൈനയും Pakistan എയും അടിക്കുക മാത്രമല്ല, ഇന്ത്യക്കകത്തുള്ള വിഘടനവാദികളില്ലേ അവരെയും നേരിടാനുള്ള ശേഷി ഉണ്ടെന്ന് പറഞ്ഞൊരു പട്ടാളമുണ്ട് നമുക്ക്. ആ പട്ടാളമുള്ള ഈ രാജ്യത്തിന് ഒരു Pakistan എയും ഒരു ചൈനയും ഭയമില്ലെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെ കമന്റ് ഇടുന്നവരുടെ ഉദ്ദേശം എന്തു തന്നെയായാലും. ഇനി എന്തുകൊണ്ട് യുദ്ധം ചെയ്യാത്തതെന്ന് ഞാൻ മുൻപിട്ട വീഡിയോയ്ക്കകത്ത് പറഞ്ഞു. യുദ്ധം ചെയ്യാതിരിക്കുന്നതാണ് ഇന്ത്യക്ക് നല്ലത്, ഇന്ത്യൻ എക്കണോമിക് ഗ്രോത്തിന്. ഞാൻ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. പലരും ഇവിടെ ഉദാഹരണമായിട്ട് എടുക്കുന്നത് ഇസ്രയേലിനെയാണ്. നമ്മുടെ സുഹൃത്താണ്, ഇപ്പൊ തന്നെ ഈ അപകടം ഉണ്ടായപ്പോൾ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന രാജ്യമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സാഹചര്യങ്ങൾ എന്താണ്. ഇസ്രയേൽ ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്നു. എന്താണ് ഈ ഹമാസ്? ഈ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ പലസ്തീന്റെ ഭാഗമായിട്ടുള്ള ഗാസയിലുള്ള ഒരു മിലിറ്റന്റ് ഗ്രൂപ്പാണ്. ഇപ്പൊ ഇന്ത്യയിലും ഉണ്ട് അങ്ങനെ ഒരുപാട് മിലിറ്റന്റ് ഗ്രൂപ്പ്. ഇപ്പോ കശ്മീരിൽ ആക്രമണം നടത്തിയ ഭീകര സംഘടനയും അതും ഒരു സംഘടനയാണ്. അവരുടെ കയ്യിലും ആയുധങ്ങളുണ്ട്, പോരാളികളുണ്ട്. അവരിതുപോലെ ആക്രമണം നടത്തും, അവരെ തെരഞ്ഞു പിടിച്ച് ഇന്ത്യയെ തിരിച്ചാക്രമിക്കുന്നു. ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് കുറെ കാലമായിട്ട്. ഒരുപാട് ഭീകര സംഘടനകൾ കശ്മീരിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു മുമ്പ്. അവരെയൊക്കെ ഇന്ത്യ ഒതുക്കിയിട്ടുണ്ട്. ഇപ്പൊ Pakistan കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്, അവരെ ഇന്ത്യ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമാനമായിട്ട് ഹമാസ് എന്ന് പറയുന്നതും അത്തരം ഒരു സംഘടനയാണ്, ഒരു മിലിറ്റന്റ് ഗ്രൂപ്പാണ്. ഇന്ത്യ അവരെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ലോകത്തെ പല രാജ്യങ്ങളും തീവ്രവാദ ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഹമാസ് എന്ന് പറയുന്നത്. അത്തരം ഒരു ഗ്രൂപ്പിനെതിരെയാണ് ഇസ്രയേൽ ഫൈറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇറാനുമായിട്ട് ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ ഇസ്രയേൽ വളരെ കെയർഫുൾ ആയിരിക്കും. ഇപ്പൊ ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചിട്ടുണ്ട്, മിസൈൽ ആക്രമണം, റോക്കറ്റ് ആക്രമണം ഒക്കെ നടത്തി. പക്ഷെ പ്രത്യാക്രമണം ഇസ്രയേൽ എങ്ങനെയാണ് കൊടുത്തത്? അവരുടെ രാജ്യത്തെ പ്രധാനികളെ കൊലപ്പെടുത്തിക്കൊണ്ട്, അവരുടെ രാജ്യത്ത് വെച്ച് ഈ ഹമാസിന്റെ ഒരു നേതാവിനെ കൊലപ്പെടുത്തിക്കൊണ്ടൊക്കെയാണ് ഇസ്രയേൽ പ്രതികാരം ചെയ്തത്. മറിച്ച് ഇസ്രയേൽ നേരിട്ട് അങ്ങോട്ട് മിസൈലുകൾ അയച്ചിട്ട് ഒരു മുഴുവൻ യുദ്ധത്തിന് പോയില്ല. എന്താണ് ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാത്തത്? കാരണം ഇറാന്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് സംശയമുണ്ട്. അപ്പൊ ഇറാനെ അങ്ങോട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ ഇറാൻ തിരിച്ചിങ്ങോട്ടൊരു ആണവായുധം ഉപയോഗിച്ചാൽ ഏതെങ്കിലും കാരണവശാൽ അതിനെ തടയാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും ഇസ്രയേൽ. അവരുടെ പോപ്പുലേഷൻ ഒന്നാമത് വളരെ കുറവാണ്. ഇനി ഒരുപാടുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു മനുഷ്യൻ മരിക്കുന്നതിനെ കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഏതെങ്കിലും രാജ്യത്തിന് പറ്റുമോ? അവരുടെ പൗരന്മാരുടെ ജീവന് വില കൽപ്പിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇറാനുമായിട്ടൊരു മുഴുവൻ യുദ്ധത്തിന് പോവുക എന്നത് അവർക്ക് വലിയ റിസ്ക് ആയതുകൊണ്ടാണ് അവരതിന് പോകാത്തത്. എന്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇറാനുമായിട്ടുള്ള യുദ്ധം അവസാന നിമിഷം വേണ്ടെന്ന് വെച്ചത്?
കാരണം ആ യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം വലുതാണ്. ഒരിക്കലും ഒരു വശം മാത്രം തകർക്കപ്പെടില്ല. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ ഒരു രാജ്യം ജയിച്ചാലും ജയിക്കുന്ന രാജ്യത്തിനും സഫർ ചെയ്യേണ്ടി വരും. ഇപ്പൊ നമ്മൾ Pakistan ഉമായിട്ട് ജയിച്ച യുദ്ധങ്ങളിൽ നമ്മുടെ ഭാഗത്ത് ഒരുപാട് ജവാന്മാർ വീരമൃത്യു വരിച്ചിട്ടുണ്ട്, സിവിലിയൻസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. 1962 ചൈന നമ്മളെ തോൽപ്പിച്ചു എന്ന് നമ്മൾ ഇപ്പോഴും പറയുന്നുണ്ടല്ലോ. ആ യുദ്ധത്തിൽ ചൈനീസ് പട്ടാളക്കാർ എത്രയോ പേര് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, മരണപ്പെട്ടിട്ടുണ്ട് ഇന്ത്യൻ സൈനികരുടെ ആക്രമണത്തിൽ. ഏകപക്ഷീയമായിട്ട് പൂർണ്ണമായും ഒരാളും മരിക്കാതെയുള്ള ഒരു വിജയമൊന്നും ആയിരുന്നില്ല ചൈനയുടേത്. നിരവധി പേര്, ആയിരക്കണക്കിന് പേര് ചൈനയുടെ ഭാഗത്ത് മരിച്ചിട്ടുണ്ട്. 1967 യുദ്ധത്തിൽ നമ്മൾ ചൈനയെ തോൽപ്പിച്ചു. ആ യുദ്ധത്തിൽ നമ്മുടെ ഭാഗത്തും നാശനഷ്ടമുണ്ടായി, നമ്മുടെ ജവാന്മാരും വീരമൃത്യു വരിച്ചിട്ടുണ്ട്. അപ്പോ യുദ്ധത്തിൽ നമ്മൾ വിജയിക്കുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം നമുക്ക് ആരെയും നഷ്ടമായിട്ടില്ല, ഒന്നും നഷ്ടമായിട്ടില്ല എന്നല്ല. നമുക്ക് വിമാനങ്ങൾ നഷ്ടമാകും, നമുക്ക് ടാങ്കുകൾ നഷ്ടമാകും, കവചിത വാഹനങ്ങൾ നഷ്ടമാകും, ജവാന്മാരുടെ ജീവൻ നഷ്ടമാകും. ഇതൊക്കെ സഫർ ചെയ്യേണ്ടി വരും നമ്മൾ. ഇതുകൊണ്ടാണ് അമേരിക്കയും ഇസ്രായേലും ഇപ്പോഴും ഇറാനെ തൊടാത്തത്. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ അമേരിക്കയ്ക്ക് ധൈര്യമില്ലാത്തത് കൊണ്ടാണ്, ശക്തി ഇല്ലാത്തത് കൊണ്ടാണെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും അതുകൊണ്ടല്ല. എന്തുകൊണ്ടാണ് ചൈന തായ്വാൻ പിടിച്ചെടുക്കാത്തത്? തായ്വാനെ നിരന്തരം ചൈന പ്രൊവോക്ക് ചെയ്യുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് പിടിക്കാത്തത്? വൺ ചൈനയാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. പിടിച്ചെടുക്കാത്തത് എന്തേ? പേടിയാണ്. പേടിയെന്ന് വെച്ചാൽ എന്താണ്? ചൈന വിചാരിച്ചാൽ ഒറ്റ രാത്രി കൊണ്ട് പിടിക്കാൻ വേണമെങ്കിൽ തായ്വാനെ. പക്ഷെ തായ്വാനെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ അന്താരാഷ്ട്ര ഉപരോധങ്ങൾ, അമേരിക്ക തായ്വാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുവരും, ചിലപ്പോൾ തിരിച്ചും പണി കിട്ടും, തിരിച്ചും ഇങ്ങോട്ട് ആക്രമണങ്ങൾ ഉണ്ടാവും, ചൈനീസ് എക്കണോമി അത് ബാധിക്കും. യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ ചൈനയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളെല്ലാം തന്നെ പൂട്ടിക്കെട്ടി വേറെ സ്ഥലങ്ങളിലേക്ക് പോകും, ചൈനീസ് എക്കണോമി തകർന്ന് തരിപ്പണമാകും. ഇത്തരം ഭയമാണ് ചൈന ആക്രമിക്കാൻ മടിക്കുന്നതിന്റെ കാരണം. അല്ലാതെ തായ്വാൻ വലിയ ശക്തിയാണെന്ന് കരുതിയിട്ട് ഭയന്നിട്ടല്ല. യുദ്ധമുണ്ടായാൽ തിരിച്ചടി ചൈനയ്ക്കും ഉണ്ടാകുമെന്ന് അവർക്കറിയാം. ഈ ഒറ്റ ലോജിക്ക് വെച്ച് വേണം നമ്മൾ ഈ കാര്യത്തെ കാണേണ്ടത്. Pakistan ഇന്ത്യയേക്കാൾ വലിയ ശക്തിയായതുകൊണ്ടല്ല, ബംഗ്ലാദേശ് ഇന്ത്യയേക്കാൾ പവർഫുൾ ആയതുകൊണ്ടല്ല, നരേന്ദ്രമോദിക്ക് ഈ രാജ്യത്തെ ആക്രമിക്കാൻ ഉത്തരവിടാൻ ഭയമായതുകൊണ്ടല്ല, അടിച്ചൊതുക്കാൻ ഇന്ത്യൻ ജവാന്മാർക്ക് ധൈര്യമില്ലാഞ്ഞിട്ടല്ല, ഇന്ത്യൻ ജവാന്മാർ മരണഭയം കൊണ്ട് മിണ്ടാതിരിക്കുന്നതല്ല. ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഈ രാജ്യത്തിന് വേണ്ടി ഒരു 1000 വട്ടം മരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന പട്ടാളക്കാരി നാട്ടിലുണ്ട്. പക്ഷേ ഇന്ത്യ അത് ഈ എടുത്തുചാട്ടം കാണിച്ച് ചെയ്യാത്തതിന്റെ കാരണം നമ്മളെ യുദ്ധത്തിലേക്ക് തള്ളിയിടുക എന്നതാണ് ചൈനയുടെയും Pakistan ന്റെയും ഏറ്റവും വലിയ ലക്ഷ്യം. Pakistan മരിക്കാൻ തയ്യാറാണ്, കാരണം അവർ ചൈനയ്ക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. കൂട്ടത്തിൽ ഇന്ത്യയെ കൂടെ മുക്കി കൊല്ലാൻ പറ്റുമോ എന്നാണ് അവർ നോക്കുന്നത്. അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫ്യൂച്ചറിൽ ഉണ്ടാവാനിടയുള്ള ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവർ ആയിട്ടുള്ള ഇന്ത്യയെ എന്നേക്കുമായി തടയുക, അതിന് ഇന്ത്യയെ ഏതെങ്കിലും ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടിടുക എന്നുള്ളതാണ് ചൈനയുടെ ഏറ്റവും വലിയ അജണ്ട. അപ്പൊ ഇതറിയാവുന്നത് കൊണ്ട് കൂടിയാണ് ഇന്ത്യ ഗവൺമെന്റ് ഓരോ തീരുമാനങ്ങളും വളരെ ആലോചിച്ച് ഉചിതമായ രീതിയിൽ എടുക്കുന്നത്. കമന്റ് എഴുതുന്ന മനുഷ്യർ ഇന്ത്യക്കാരാണോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ദേശസ്നേഹിയായിട്ടുള്ള ഒരാളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണോ നമ്മുടെ രാജ്യത്തിന്റെ ശക്തി? അല്ലെങ്കിൽ ഇവർക്ക് മലയാളം കേട്ടാൽ മനസ്സിലാവാത്തവരാണോ?
ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വിചാരിക്കുകയാണെങ്കിൽ Pakistan എ എത്ര സമയം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റും എന്നുള്ളത് ഇന്ത്യയിലെ സൈനികര്, പ്രതിരോധ വിദഗ്ധർ ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മളത് ചെയ്യാത്തതിന്റെ കാരണവും പറയുന്നുണ്ട്. എന്നിട്ടും മനസ്സിലാകാത്തത് അത് മനഃപൂർവ്വം അങ്ങനെ മനസ്സിലാകില്ല എന്ന് നടിക്കുന്നതാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മോദിയോടുള്ള വിരോധമാകാം, ഇന്ത്യയോടുള്ള വിരോധമാകാം, പലതുമാകാം. എന്ത് തന്നെയായാലും അങ്ങനെയുള്ള ആൾക്കാരെ തിരുത്താനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. പക്ഷെ ഇത്തരം മനോഭാവമുള്ള മനുഷ്യർ ഒരു രാജ്യത്തിന് എന്നും ബാധ്യത തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.